ഇന്ന് നേരത്തെ വന്നു അല്ലേ?
എന്താ അത്?
അല്ല, അത് പിന്നെ രണ്ടു കുപ്പി പാൽപ്പായസം പിന്നെ.
വാറ്റായിരിക്കും. ഇതും കൊണ്ട് ഈ പടി കയറെന്ന് പറഞ്ഞിട്ടില്ലേ?
അതറിയാം. ഇത് പടി കയറിയില്ലെങ്കിൽ ചേട്ടനിപ്പ പടി ഇറങ്ങും. ആ കള്ളുഷാപ്പിൽ അദ്ദേഹം ഇങ്ങോട്ട് വരാൻ തയ്യാറല്ലായിരുന്നു. പെറ്റമ്മ കണ്ണീരൊഴുക്കി കാത്തിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം പറഞ്ഞ എന്താണെന്നറിയാവോ?
കണ്ണീന്ന് വരുന്ന കോർപ്പറേഷൻ വാട്ടർ ഒന്നും അല്ലല്ലോ ബില്ലടയ്ക്കാൻ, ഫ്രീ വാട്ടർ അല്ലേ, ചുമ്മാ വന്നോട്ടെ.
എന്നാ പറഞ്ഞത്. ചേട്ടൻ ഇങ്ങനെ തല്ലിപ്പൊളിയായി നടക്കുന്നത് പോലീസ് ഓഫീസറായ അനിയന് നാണക്കേടാണെന്ന് പറഞ്ഞു
പന്നെ പുല്ലന്റെ അടുത്ത് വെച്ചാ പറ.
എന്ന് പറഞ്ഞ്. പിന്നെ ഞാൻ പറഞ്ഞു, നല്ല തെങ്ങും കള്ള് വാറ്റിയ ചാരായം എടുത്ത് വെച്ചിട്ടുണ്ട്. വാ ശിവ. കണ്ണ് നിറഞ്ഞു പോയി ആ മനുഷ്യന്റെ. ആ ഒറ്റ കാരണം കൊണ്ടാ കൂടെ പോകുന്നത്. ഇനി ഇത് കൊടുത്തില്ലെങ്കിൽ IPC section ഏതോ ഒരു നമ്പർ പ്രകാരം വഞ്ചനാ കുറ്റമാവില്ലേ?
ചാണ്ടേ വാ, കേറി പോരെ, ഇവിടെ എക്സൈസ് ചെക്ക് പോസ്റ്റ് ഒന്നുമില്ല, വാ.
ആ
പറഞ്ഞ സാധനം തന്നെ കൊണ്ടുവന്നല്ലോ.
ആ.